ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നും പ്ലാന്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ആർക്കും അയച്ചിട്ടില്ല, ഇന്ന് അയച്ചിട്ടുണ്ട് ഇരുപത്തഞ്ച് പേർക്ക്. അച്ഛനോടൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ കേരളത്തിനകത്തുള്ളവർക്കൊക്കെ നാളെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ട് കളക്ട് ചെയ്യുക. പിന്നെ അല്ലാത്തവർക്ക് നമ്മൾ ചെന്നൈ, അതുപോലെ തന്നെ കർണാടക, തമിഴ്നാടൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാളായിരിക്കും കിട്ടുക. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ബോഗൺവില്ല ഉണ്ടോയെന്ന് കുറേ പേരായിട്ടോ മെസ്സേജ് അയക്കുന്നു. പക്ഷേ നമ്മുടെ കയ്യിലില്ല കേട്ടോ. പ്ലാന്റ് ഒരുപാടൊന്നും തരാനില്ല. ഇപ്പോൾ ഈ രണ്ട് കളർ മാത്രമാണ് കേട്ടോ നമ്മുടെ കഴിഞ്ഞ സ്റ്റോക്കിൽ വന്നത്. അതിലുള്ളൊരു കളറാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഇതും കുറച്ച് കുറച്ച് എണ്ണയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കണ കുറച്ച് പേർക്ക് തരാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ രണ്ടാമത്തെ ഐറ്റം ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടിനും വരുന്നത് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. രണ്ടിനും കൂടെ അല്ല, ഒരു പ്ലാന്റിന് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക കേട്ടോ. ഈ രണ്ടാമത്തെ ഐറ്റം കുറച്ചധികം ഉണ്ട്, പക്ഷേ ഫസ്റ്റിലെ ഐറ്റം കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ട ഓഫർ വീഡിയോയിലെ പ്ലാന്റ്സ് കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കളർ നമ്മൾ അടുത്ത സ്റ്റോക്കിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതിലും വൈറ്റും യെല്ലോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് വാങ്ങിക്കുന്ന ആളുകൾ കൊണ്ടുപോയതാണ്. അപ്പം നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ഇതാ മരമുല്ലയാണ് കേട്ടോ. അപ്പോൾ മരമുല്ലയുടെ സുഗന്ധം അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വാങ്ങിക്കട്ടോ. കാരണം maramulla, മണിമുല്ല, അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കെ, ഈ ഒരു പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു സുഗന്ധമാണ് കേട്ടോ ആ ഒരു ഫ്ലവറിന്. അപ്പോൾ അതൊക്കെ അനുഭവിച്ചറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊരു ചെറിയ പ്ലാന്റൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ മരമുല്ലയൊക്കെ നന്നായിട്ട് പൂവിടുന്ന സമയമാണിപ്പോൾ. അപ്പോൾ അത്യാവശ്യം നല്ല ഉണ്ടോ ഈ ഒരു സൈസിലാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. ഇതിലും ചെറിയ പ്ലാന്റായിരുന്നു നമ്മൾ ആദ്യം സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുന്നത് ഗന്ധരാജനാണ് കേട്ടോ. അപ്പോൾ ഗന്ധരാജനും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗന്ധരാജയുടെ ഡാർഫ് മിനിയേച്ചർ ആയിട്ടാണ് കേട്ടോ. അധികം പൊക്കത്തിലൊന്നും പോവാതെ നമുക്ക് കുറ്റിയായിട്ട് നിൽക്കുന്ന ഒരു സൈസാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലെ പോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ചില പ്ലാന്റ്സിലൊക്കെ മുട്ടുകളുണ്ട് കേട്ടോ. പൂക്കളായിരുന്നു, പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൂക്കളെല്ലാം പോയിട്ടോ. ഇപ്പോൾ മുട്ടുകൾ, പുതിയ മുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ പഴയകാല ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ഇത് വീണ്ടും ട്രെൻഡായിട്ട് വന്നതാണ്. അപ്പോൾ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പക്ഷേ ഇത് ചോദിക്കണ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രാവശ്യം സ്റ്റോക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കാറ്റലോഗിൽ ഇട്ടിട്ട് കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അടുത്ത പ്ലാന്റ് റോസിഡയാണ് കേട്ടോ. അപ്പോൾ rosida യെല്ലോ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇത്രയും ഉണ്ടാവും കേട്ടോ പ്ലാന്റ്സ്. ചില പ്ലാന്റിൽ ഇതുപോലെ മൊട്ടുകളാണ്.
അപ്പോൾ അടുത്തത് കാശ്മീരി റോസാണ് കേട്ടോ. വലിയ കവറിൽ വരുന്ന നല്ല ഓൺ റൂട്ടഡ് റോസായിട്ടുള്ള നമ്മുടെ കാശ്മീരി റോസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോയിലൊക്കെ ഈ ഒരു റോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ അയച്ചതിൽ നമ്മുടെ റോസിൻ്റെ കോംബോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കോംബോ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. അല്ലാതെ നിങ്ങൾക്ക് ഇതുപോലെ ഓരോ റോസായിട്ടും വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ട് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. അത് കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമുക്കിത് ഇപ്രാവശ്യം കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതിലും ചെറിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് പ്ലാന്റ്. ഇതുപോലത്തെ പ്ലാന്റാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ നല്ലോണം സൺലൈറ്റുള്ള ഭാഗത്ത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ലീഫിനൊരു ചെറിയ മഞ്ഞ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കൊടുത്തത് ചെറിയ തൈകളായതുകൊണ്ട് തന്നെ അതിന് നല്ല പോലെ ഒരു പച്ച കളറായിരുന്നു. അപ്പോൾ ഇതാ അടുത്തതായിട്ടുള്ളത് നമ്മുടെ കലാത്തിയ ലൂട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂട്ടിയ വലുതായിരുന്നു നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യമാണ് കേട്ടോ നമുക്ക് ചെറുത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെറുതുണ്ടോ എന്ന് ചോദിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ ഒരു ലൂട്ടിയയ്ക്ക് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ നൂറ്റി എൺപത് രൂപയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മളിതിൻ്റെ മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ സ്റ്റോക്കിൽ നമുക്ക് കുറച്ച് പ്ലാന്റ്, ഒരു നാല് പ്ലാന്റ് മാത്രം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിപ്പോൾ നോർമലല്ലേ, അതിൻ്റെയൊക്കെ ഒരു പോലെ തന്നെ അല്ലേ എന്ന് കേട്ടോ. പക്ഷേ ഇത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു നാരോ ലീഫിൽ വന്നിട്ടുള്ള, അധികം പൊക്കൊന്നും വെക്കില്ല കേട്ടോ. ഹൈബ്രിഡ് പോലെ ഇങ്ങനെ കുറ്റിയിൽ നിൽക്കും. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത പ്ലാന്റ് സഫ്ലോറയാണ് കേട്ടോ. സഫ്ലോറ നമ്മൾ നേരത്തെയൊക്കെ കുറേ സെയിൽ ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ സഫ്ലോറ നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ആക്കിയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും നിങ്ങൾക്ക് തരിക. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പിൻകോഡൊക്കെ കറക്റ്റായിട്ട് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പലരും പിൻകോഡൊന്നും അയക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പിൻകോഡ് എന്തായാലും നമുക്ക് വേണം, അതുപോലെ തന്നെ ഫോൺ നമ്പറും. അപ്പോൾ ഇതാ അടുത്തതായിട്ടുള്ളത് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ റോസാണ് കേട്ടോ. മിനിയേച്ചർ റോസ്, ഈ ഒരു റോസ് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. ഇതിലൊരു പിങ്കും വരുന്നുണ്ട്, റെഡും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് പറഞ്ഞാൽ മതി. അപ്പോൾ ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇത് നമ്മുടെ കോംബോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ അവിടെ നേരത്തെ നമ്മൾ ഫസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൾ ചെയ്യാതെ അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.